ചില ബാങ്കുകൾ ഇ എം ഐ അടയ്ക്കുവാൻ നിർബന്ധിച്ച് ദുരന്തബാധിതരെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും അതിൽ സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനം കേരള ബാങ്ക് എടുത്തിരിക്കുന്നത്. ഈ മേ ഇവിടെ ചൂരൽമലയിൽ ദുരന്തബാധിതരായ പ്രദേശങ്ങളിലുള്ള ആളുകളെ ചൂരൽമല ശാഖയിലുള്ള വായ്പകൾ എഴുതി തള്ളുവാൻ ഈ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം കേരള ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം പി ഗഗാറിൻ ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ഉചിതമായ തീരുമാനമെടുക്കുന്നതിലേക്ക് എത്തിച്ചേർന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, കേരളത്തിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളൊരു പ്രകൃതി ദുരന്തമാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ളത്. അത്തരൊരു പിന്നെ ദുരന്തമുണ്ടായ പ്രദേശത്തെ ആളുകളെ എങ്ങനെ സഹായിക്കുമെന്നുള്ളത് മാത്രമാണ് ഇന്ന് മനുഷ്യഹൃദയമുള്ള ആരും ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ആ അർത്ഥത്തിലാണ് ബാങ്കിനെ സംബന്ധിച്ച് ഈ അടുത്ത ദിവസം ഒരു വാർത്ത വന്നു, പിന്നെ ബാങ്ക് വായ്പ എടുത്ത ആളുകളെ പിന്നെ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ചില പിന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് ഇന്ന് ദുരന്തം അനുഭവിക്കുന്ന ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ഒരാൾക്ക് പോലും പിന്നെ ഒരു വിഷമമില്ലാത്ത തരത്തിലുള്ള തീരുമാനത്തിന് തുടക്കം കുറിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരള ബാങ്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മരണപ്പെട്ടവരുടെ വായ്പയാണ് ഇപ്പോൾ എഴുതി തള്ളിയിട്ടുള്ളത്. അതൊരു മെസ്സേജാണ്, കൃത്യമായ മെസ്സേജാണ്. അത് മരണപ്പെട്ടവരുടെ വായ്പ എഴുതി തള്ളുന്നതോടുകൂടി അവരുമായി ബന്ധപ്പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരത് അതേക്കുറിച്ച് ആലോചിച്ചിനി വിഷമിക്കേണ്ടതില്ല എന്ന കൃത്യമായ തീരുമാനത്തിലേക്ക് അവർക്ക് എത്താൻ കഴിയുന്ന ഒരു തീരുമാനമായിട്ടാണത് വന്നത്. രണ്ടാമത്തത്, അവിടെ വായ്പക്കാരായ മറ്റാളുകളുണ്ട്, ഇപ്പോഴും ബാക്കി ജീവിച്ചിരിക്കുന്ന മറ്റാളുകളുടെ വായ്പക്കാരുണ്ട്. അവിടെ ഒരു മറ്റേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചൂരൽമല ബ്രാഞ്ച് പ്രദേശത്ത് തോട്ടം തൊഴിലാളികളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിലാകെയുള്ള തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു വായ്പാ സ്കീം തന്നെ ആവിഷ്കരിച്ചത് കേരള ബാങ്ക് ഈ തൊഴിലാളികൾക്ക് വായ്പ ലഭ്യമാക്കണം എന്നുള്ളത് കൊണ്ടാണ്. അത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന കേരള ബാങ്കാണ്. തീർച്ചയായിട്ടും, കാരണം ഒരു ബാങ്കിനെ സംബന്ധിച്ച് ഞങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് കേരള ബാങ്ക്. ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന് ശരിക്കും മനുഷ്യഹൃദയ ഉള്ള ഒരു സ്ഥാപനമാണെന്ന് കൃത്യമായി തെളിയിക്കുകയാണ് ഈ തീരുമാനത്തിലൂടെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആണ് വളരെ കൃത്യമായ നിലപാടാണ് കേരള ബാങ്ക് എടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപത് ലക്ഷം രൂപ ഇതിനോടകം തന്നെ കേരള ബാങ്ക് സംഭാവന ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേരള ബാങ്കിലെ ജീവനക്കാരും അവരുടെ വിഹിതം കൊടുക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. അങ്ങനെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു നിലപാട് കേരള ബാങ്ക്, കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക് കേരള ബാങ്ക് എടുത്തിരിക്കുകയാണ്.